കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം. കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം.
മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, ഒരു പ്രഭാതം കൂടി ദൈവം നമുക്ക് നൽകിയിരിക്കുകയാണ്. ഓരോ പ്രഭാതത്തിലും ദൈവത്തെ അനുഭവിക്കുവാൻ നൽകുന്ന മനോഹരമായ അവസരത്തെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഹൃദയങ്ങൾ അറിയുന്ന അവിടുന്ന് നമ്മുടെ ഹൃദയത്തിൻ്റെ എല്ലാ ആകുലതകളും പ്രതിസന്ധികളും അറിയുന്ന അവിടുന്ന് പ്രത്യേകമായിട്ട് നോമ്പുകാലം നമ്മളുടെ മനസ്സിനെ, നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ ജീവിതത്തെ അവിടുത്തെ കുരിശിൻ്റെ ചുവട്ടിലേക്ക് സമർപ്പിക്കാനായിട്ട് അവിടുന്ന് ആഹ്വാനം ചെയ്യുന്നു. കുരിശ് രക്ഷയുടെ അടയാളമാണ്. വിശുദ്ധ പത്രോസിൻ്റെ ലേഖനം നാലാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള തിരുവചനങ്ങൾ. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ പരിശോധിക്കാനായി അഗ്നി പരീക്ഷകളുണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായത് എന്തോ സംഭവിച്ചെന്നപോലെ പരിഭ്രമിക്കരുത്. ക്രിസ്തുവിൻ്റെ പീഡകളിൽ നിങ്ങൾ പങ്കുകാരാകുന്നതിൽ ആഹ്ലാദിക്കുവിൻ. ക്രിസ്തുവിൻ്റെ നാമനിമിത്തം നിങ്ങൾ നിന്ദിക്കപ്പെട്ടാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. പ്രിയമുള്ളവരെ, അഗ്നി പരീക്ഷകളുണ്ടാകുമ്പോൾ, പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായി എന്തോ സംഭവിച്ചതുപോലെ പരിഭ്രമിക്കരുത് എന്ന് വിശുദ്ധ പത്രോസ് ശ്ലീഹായിലൂടെ ഇന്ന് ദൈവം നമ്മളെ ഉത്ബോധിപ്പിക്കുന്നു. സഹനങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാണ്. നമ്മെ ശുദ്ധീകരിക്കുകയും നമ്മെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നത് സഹനങ്ങളാണ്. അനുഗ്രഹത്തിൻ്റെ നീർച്ചാലുകൾ നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതും സഹനങ്ങൾ ഏറ്റെടുക്കുമ്പോഴാണ്. കുരിശിൽ കിടന്ന് മരിച്ച ക്രിസ്തുവാണ് മൂന്നാം നാൾ നമുക്കായി ഉത്ഥാനം ചെയ്ത് നമ്മളെ രക്ഷ രക്ഷിച്ചത്. ക്രിസ്തുവിൻ്റെ വഴി കുരിശിൻ്റെ വഴിയാണ്. പ്രിയപ്പെട്ടവരെ, സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ ഓർക്കുക, സഹനങ്ങൾ നമ്മളെ നയിക്കുന്നത് ഉത്ഥാനത്തിൻ്റെ പ്രത്യാശയിലേക്കാണ്. നമ്മുടെ സഹനങ്ങളെ ഈശോയുടെ തിരുമുറിവുകളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. വേദനകൾ എന്തുമാവട്ടെ, ബുദ്ധിമുട്ടുകൾ എന്തുമാകട്ടെ, കർത്താവിൻ്റെ തിരുമുറിവുകളിൽ നമുക്കത് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
അങ്ങേ തിരുമുറിവുകളിൽ ഞങ്ങളെ മറയ്ക്കണമേ എന്ന് നമുക്ക് ഹൃദയം ചേർന്ന് ഹൃദയത്തോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, ഇന്നേ ദിവസം ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളെയും പ്രതിസന്ധികളെയും ബുദ്ധിമുട്ടുകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സഹനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ബുദ്ധിമുട്ടുകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സഹനങ്ങൾക്ക് അർത്ഥമുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അങ്ങയുടെ അനന്തമായ കാരുണ്യം, അനന്തമായ ശക്തി ഞങ്ങൾ അനുഭവിക്കുന്നത് ഞങ്ങളുടെ വേദനകളിലാണ്, ബുദ്ധിമുട്ടുകളിലാണ്. കർത്താവെ, അങ്ങ് ഞങ്ങളെ കൈവെടിയരുതേ. ഞങ്ങളുടെ കുടുംബങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങളുടെ വ്യക്തി ബന്ധങ്ങളെ അവിടുന്ന് ആശീർവദിക്കണമേ. സഹനത്തിൻ്റെ പാതയിലൂടെ കടന്നു പോകുന്ന എല്ലാ കുടുംബങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മക്കളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കന്മാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പലതരം പ്രതിസന്ധികളായിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങൾ, പലതരം ബന്ധനങ്ങൾ എല്ലാം അനുഭവിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് കടന്നു വന്ന് അവർക്ക് ആശ്വാസം നൽകണമേ. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തെ, ഞങ്ങളുടെ കുടുംബങ്ങളെ അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യട്ടെ. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇന്നേ ദിവസം നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത് സഹനത്തിലൂടെ കടന്നു പോകുന്ന, സ്ട്രോക്ക് വന്ന് വേദനയിലൂടെ കടന്നു പോകുന്ന ജോജി എന്ന സഹോദരനെയാണ്. ആ സഹോദരൻ്റെ കുടുംബത്തെയും സഹോദരൻ്റെ ബന്ധുമിത്രാദികളെല്ലാം, സഹോദരനെ സഹായിക്കുന്നവരെല്ലാം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അങ്കമാലിക്കടുത്ത് ചുള്ളിയിലുള്ള ജോജി മാർട്ടിൻ സ്ട്രോക്ക് വന്ന് ഒരു വശം തളർന്നു പോവുകയും പിന്നീട് ചികിത്സയിലൂടെ പതിയെ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യുകയാണ്. ഈ സഹോദരൻ്റെ ചികിത്സയ്ക്കും കുഞ്ഞുങ്ങളുടെയും കുടുംബത്തിൻ്റെയും ചെലവുകളുമെല്ലാം വലിയ സഹനത്തിലേക്ക് ഈ കുടുംബത്തെ തള്ളിവിട്ടിരിക്കുകയാണ്. ഈ കുടുംബത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ചെറിയ സഹായം ഈ കുടുംബത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് ചെയ്യാം.